പണ്ട് കാലത്ത് വളരെയധികം കേട്ട് പരിചയിച്ച ഒരു പഴഞ്ചൊല്ലാണ്, ഒരരിശം കൊണ്ട് കിണറ്റിൽ ചാടിയാ പല അരിശം കൊണ്ട് തിരിച്ചു കയറാൻ പറ്റില്ല. അത് ശരിയല്ലേ? നമ്മളൊരു ദേഷ്യത്തിന് കിണറ്റിലോട്ട് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ അവിടെ കിടന്ന് എത്ര ദേഷ്യം കാണിച്ചിട്ട് എന്താ കാര്യം, കേറി പോരാൻ പറ്റുമോ? അങ്ങനെ ഒരരിശത്തിന് കിണറ്റിൽ ചാടി ഇപ്പൊ അവിടെ കിടന്ന് എത്രയെത്ര അരിശം കാണിച്ചിട്ടും കേറി പോരാത്ത രീതിയിൽ പെട്ടുപോയൊരു ശക്തനായ പഴയ എം എൽ എ പറ്റിയാണ് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞപ്പോ തന്നെ ആളാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലെ? അതെ, the one and only P V Anwar. അപ്പൊ നമ്മുടെ P V Anwar എന്ന അതിശക്തനായ രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ ഒരുപാട് കാര്യങ്ങൾ കുറെ നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ശരിക്കും പറഞ്ഞാൽ മുണ്ടക്കൈയിലൊക്കെ സംഭവിച്ചതിലും വലിയ ദുരന്തമാണ് P V Anwar ഇന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നടന്നിരിക്കുന്നത് എന്ന് തന്നെ പറയണം. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഒരു കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഞാനിങ്ങനെ ഫുള്ള് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞാണ് എനിക്കത് കാണാൻ പറ്റിയത് നിർഭാഗ്യവശാൽ. ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെ ഉണ്ടായിരുന്ന P V Anwar ഇൽ നിന്നും എത്ര പെട്ടെന്നാണ് വളരെ എന്താ പറയാ ഭയങ്കര സെറ്റിൽഡ് ആയിട്ട് ഭയങ്കര താഴ്മയോടുകൂടിയൊക്കെ ഞാൻ ഈ ഒരു അവസ്ഥയിലായി ഇനിയിപ്പോ ആർക്കും വേണ്ടാതായെന്നൊക്കെയുള്ള രീതിയിൽ ഒക്കെ സംസാരിക്കുന്ന അളവോളം P V Anwar എന്ന വ്യക്തി മാറിയത് എന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം എവിടെ നിന്നായിരുന്നു? ഏ വലിയ രീതിയിൽ വലിയ രാഷ്ട്രീയമായിട്ട് പറയുന്ന ഓരോ വാക്കും ഈ പറയുന്ന പോലെ ട്രെൻഡിങ് ആക്കിക്കൊണ്ട്, അതുപോലെ മാധ്യമ പ്രവർത്തകനായ മറുനാടൻ മലയാളിയായിട്ടൊരു പ്രകടമായിട്ടുള്ളൊരു യുദ്ധമൊക്കെ ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും ഒക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കട്ടയ്ക്ക് പോട്ടിയായിട്ട് ഫേസ്ബുക്കിൽ സ്വന്തം പേജൊക്കെ എക്സ്പോസ് ചെയ്ത് നമ്മൾ അതൊക്കെ ഭയങ്കര എന്താ പറയാ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു വാറ് തന്നെയായിരുന്നു. ഇവിടെ അതിശക്തനായ ഒരു നിലമ്പൂർ എം എൽ എ, അന്നത്തെ നിലമ്പൂർ എം എൽ എ അൻവറും ഇപ്പുറത്ത് മറുനാടനും അങ്ങനെ അങ്ങനെ ഇരിക്കെയാണ് ഈ സ്വർണ്ണക്കടത്തിന്റെ വിഷയം വരുന്നതും അവിടെ നിന്നും അൻവറുടെ ശബ്ദം പിന്നെയും പിന്നെയും ഉയർന്നു കേൾക്കുന്നതും രാഷ്ട്രീയത്തിലെ എതിരാളികൾ ഇല്ല എന്ന് പൊതുജനമടക്കം സമ്മതിച്ചിരിക്കുന്ന അധികായനായ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പരസ്യമായ ഒരു യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ച് P V Anwar ഇറങ്ങി പുറപ്പെട്ട ആ ഒരു സമയം അല്ലെ? എന്നാൽ അവിടെ നിന്ന് നമ്മളൊക്കെ വിചാരിച്ചത് എന്താണ് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയനെതിരെ P V Anwar വലിയൊരു വാളായിട്ട് നിൽക്കുമെന്നാണ് അല്ലെ? എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, കാരണം P V Anwar ഇന് കുറെ കാര്യങ്ങൾ അറിയാം, അദ്ദേഹത്തിന്റെ കയ്യിൽ കുറെ തെളിവുകളുണ്ട്. നമ്മളോടും ഇങ്ങനെ ചാനലുകളിൽ വന്നിരുന്നും അതുപോലെ പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലൂടെയും പറഞ്ഞുകൊണ്ടിരുന്ന ഇങ്ങനെയാണ്, A D G P Ajith കുമാറിനെതിരെ തെളിവുകളുണ്ട്, പിണറായി വിജയൻ ഇതിന് കൂട്ടുന്നതിന് തെളിവുകളുണ്ട്, അതേപോലെ മാമി തിരോധാനത്തിന് തെളിവുകളുണ്ട്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എക്സൈസിനെതിരെ, അതേപോലെ വനം വകുപ്പിനെതിരെ, ഇങ്ങനെയൊക്കെ പ്രകടമായിട്ടുള്ള യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ഭയങ്കര ശക്തനായിട്ട് നിന്ന ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ യു ഡി എഫിലേക്ക് മാറുകയാണ് എന്ന് പറയുന്നു. അതിൽ ശരിക്കും പറഞ്ഞാൽ ആർക്കും ഒരു അത്ഭുതം തോന്നിയില്ലെന്നുള്ളതാണ് വാസ്തവം. കാരണം എന്താന്ന് വെച്ചാൽ അവിടെ നിന്നൊക്കെ ആ ഒരു പാരമ്പര്യം തന്നെയാണുള്ളത്. ഒടുങ്ങി ഒടുവിൽ അവിടെ തന്നെ എത്തിച്ചേരും. അദ്ദേഹം എത്ര സി പി എം ആണ് പുള്ളി എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് മനസ്സിലാവും അത് ഒടുവിൽ അവിടെ തന്നെ എത്തുമെന്നുള്ളത്. പക്ഷെ അവിടെയും എത്തിയില്ലെന്നുള്ളതാണ്. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ വിചാരിച്ചതിനപ്പുറത്തേക്ക് ഇദ്ദേഹത്തിന്റെ കരിയർ കൈവിട്ടു പോയത്. എന്നാൽ ഇപ്പോൾ പത്രസമ്മേളനത്തിൽ വന്നിട്ട് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അങ്ങനെ തള്ളിക്കളഞ്ഞും ചിരിച്ചും കളയേണ്ട ഒരു സംഗതിയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ മെയിൻ ആയിട്ട് അദ്ദേഹം പറഞ്ഞൊരു സംഗതി, ഇപ്പോൾ വി ഡി സതീശനും ഇദ്ദേഹവും തമ്മിലാണല്ലോ ഇപ്പോൾ മീഡിയയിൽ ഒരു വൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് യു ഡി എഫിലേക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് യു ഡി എഫിലേക്ക് P V Anwar വരുന്നത് P V Anwar ആണ് നിലപാടെടുക്കേണ്ടത്, തീരുമാനിക്കേണ്ടത് എന്ന രീതിയിലാണ് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. യു ഡി എഫിന് അതിന് മറ്റൊന്നും പറയാനില്ല, P V Anwar ഇങ്ങോട്ട് സമീപിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ P V Anwar നിലപാടെടുക്കുകയാണെങ്കിൽ നമുക്ക് തീരുമാനിക്കാമെന്ന നിലയിൽ. എന്നാൽ അതിനൊരു വിശദീകരണമാണ് ഇപ്പോൾ പത്രസമ്മേളനത്തിലൂടെ P V Anwar നൽകുന്നത്. അദ്ദേഹം പറയുന്നത് യു ഡി എഫിന് അകത്തേക്ക് വരാനായിട്ട് ഞാൻ ഇനി പ്രത്യേകമായി എന്ത് നിലപാടാണ് വെളിപ്പെടുത്തേണ്ടതെന്നാണ് പറയുന്നത്. മാസങ്ങളായിട്ട് ഈ കോൺഗ്രസ് നേതൃത്വവും അതുപോലെ ഡി സി സി ആയിട്ടും ഈ പറയുന്ന വി ഡി സതീശനും ഒക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് തനിക്ക് യു ഡി എഫിലേക്ക് ലയിക്കാൻ താല്പര്യമുണ്ട് എന്നതിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് താൻ അറിയിച്ചിട്ടുണ്ടെന്നും പലയിടത്തുമായിട്ട് നേരിട്ട് മീറ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെന്നും ഈ റീസെന്റ് പോലും നേരിട്ട് മീറ്റ് ചെയ്ത് സംസാരിച്ച് വി ഡി സതീശനുമായി ഒരു ധാരണയിലെത്തിയെന്നും വരും ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ പത്രസമ്മേളനം വിളിച്ച് P V Anwar U D എഫിലേക്ക് വരികയാണ് എന്ന രീതിയിൽ അത് പ്രൊജക്ട് ചെയ്യാം, മാർക്കറ്റ് ചെയ്യാമെന്ന് വാക്ക് കൊടുത്ത് വി ഡി സതീശൻ ഇറങ്ങിപ്പോയതായി. എന്നാൽ ആ വ്യക്തി ഇപ്പോൾ പറയുന്നു എനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല, എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഞാനുമായി സംസാരിച്ച് ധാരണയിലെത്തിയത് ഇനിയും പരസ്യപ്പെടുത്താത്തത് എന്നാണ് P V Anwar ചോദിച്ചത്. ഇതിനോടൊപ്പം നമ്മൾ കേൾക്കേണ്ട ചില സംഗതികൾ കൂടെയുണ്ട്. അതായത് P V Anwar L D എഫിൽ നിന്നും പിണറായി വിജയനുമായി യുദ്ധം പ്രഖ്യാപിച്ച് ഇറങ്ങിയതിനു ശേഷം യു ഡി എഫിനെ ഏതൊക്കെ രീതിയിൽ പ്രത്യക്ഷമായിട്ടല്ല അപ്രത്യക്ഷമായ രീതിയിൽ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് എണ്ണി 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 അയാൾ പറയുന്നുണ്ട്. അതിലൊന്നാമതായിട്ട് പറയുന്നതാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂല് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്ന റാവുത്തർ ഫാമിലിയിലുള്ള ഒരു കാൻഡിഡേറ്റ്, അദ്ദേഹത്തിനെ പിൻവലിച്ചിട്ട് അവരുടെ എല്ലാം മൊത്തം പിന്തുണ എന്ന് പറയുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നൽകിക്കൊണ്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വിജയിപ്പിക്കാനായിട്ട് നല്ല രീതിയിൽ അപ്രത്യക്ഷിതമായിട്ടുള്ള സപ്പോർട്ട് പി വി അൻവറിന്റെയും പി വി അൻവറിന്റെ കൂട്ടുകക്ഷികളുടെയും ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം പറയുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ, ഒന്ന് വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ വയനാട് നടന്ന ഒരു പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പും. അതിനുശേഷം നടന്ന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ കയ്യിലിരുന്ന പഞ്ചായത്ത് ഭരണം അട്ടിമറിച്ച് യു ഡി എഫിന് നൽകാൻ വേണ്ടി അവിടത്തെ വൈസ് പ്രസിഡന്റിനെ കൊണ്ട് അവിശ്വാസ പ്രമേയം വരെ അവതരിപ്പിച്ച് കള്ളക്കളി കളിച്ച കഥ യു ഡി എഫിനെ വിജയിപ്പിക്കാൻ P V Anwar ഇന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഇതൊക്കെ നിലപാടല്ലേ എന്നാണ് വി ഡി സതീശനോട് അദ്ദേഹം ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പൊതുജനം എന്ന രീതിയിൽ എനിക്കും ഇതേക്കുറിച്ച് കേൾക്കുമ്പോൾ അസ്വാഭാവികത തന്നെയാണ് തോന്നുന്നത്. ഇങ്ങനെ അട്ടിമറിച്ച് ജയിക്കുന്നത്, ജനാധിപത്യപരമായി വിജയിച്ച ആളുകളെ താഴെ ഇറക്കാൻ അവിശ്വാസ പ്രമേയം വരെ കൊണ്ടുവന്ന് അട്ടിമറിച്ച് വിജയിക്കുന്നത്, വർഗീയത കലർത്തി ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കുന്നത്, ഇതിനൊക്കെയുള്ള ഒറ്റ മോട്ടീവായിട്ട് ഇവർ പറയുന്നത് ബി ജെ പി ഇവിടെ ഭരണം പിടിക്കാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ് ഈ കള്ളക്കളി മുഴുവനും കളിക്കുന്നതെന്നാണ്. അപ്പോ ജനാധിപത്യം പുലരുന്ന ഈ നാട്ടിൽ ജനം തീരുമാനിക്കുകയാണ് ബി ജെ പി ഭരിക്കണം. എന്നാൽ പോലും ഈ ജനാധിപത്യത്തിന് മുകളിൽ കള്ളക്കളി കളിച്ച് വളരെ വ്യക്തമായി ആളുകളെ പറ്റിച്ച് അവരുടെ അവകാശം റദ്ദാക്കി ഇവരൊക്കെ തന്നെ കയറിയിരുന്ന് ഭരിക്കും, അതിനുള്ള എല്ലാ കള്ളക്കളികളും ഇവർക്ക് തന്നെ അറിയാം എന്നതിന്റെ ഒരു പരസ്യ പ്രഖ്യാപനമാണ് അൻവർ ഇവിടെ നടത്തിയിരിക്കുന്നത്. അൻവർ ഇപ്പോൾ കുണ്ഠിതപ്പെടുന്നത് ഒറ്റേ ഒരു കാര്യം ആലോചിച്ചിട്ടാണ്, ഇത്രയൊക്കെ ഞാൻ ഇവർക്ക് വേണ്ടി അടിക്കാട് വെട്ടിയിട്ടും ലാസ്റ്റ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്ക് ഇവർ ഇവരുടെ ഇഷ്ടത്തിന് ഒരു കാൻഡിഡേറ്റിനെ നിർത്തി. ആര്യാടൻ ഷൗക്കത്ത് ശരിക്കും പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒന്നും സപ്പോർട്ട് കിട്ടാത്ത ഒരു സ്ഥാനാർത്ഥി ആയിരിക്കും എന്ന് അൻവർ പറഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ സതീശൻ അൻവറിനെതിരെ ഒരു വാറുമായിട്ട് രംഗത്ത് വന്നത്. അൻവർ വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കാം, അയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ അയാളുടെ ഇഷ്ടത്തിന് അയാൾക്ക് ചെയ്യാം എന്ന രീതിയിൽ സതീശൻ പറയാൻ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അൻവർ ഇപ്പോൾ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ നിലമ്പൂര് ജയിക്കില്ല എന്നുള്ളത് ഏത് വ്യക്തിക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മിനിമം പതിനായിരം വോട്ടിന്റെ ഒരു ഭൂരിപക്ഷമെങ്കിലും അൻവറിന് ഉണ്ടാവണം. അൻവറിന് തന്നെ ഉറപ്പില്ല അതുണ്ടാകുമെന്ന്. കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം ആ വാറ് തുടങ്ങി ഇറങ്ങിയ ആ സ്റ്റേറ്റിലല്ല ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കഷത്തിലുള്ളതും പോയി ഉത്തരത്തിലുള്ളത് എടുക്കാനും പറ്റിയില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പുറത്തിരുന്ന് ഈ കാഴ്ചകളെല്ലാം കണ്ട് ചിരിക്കുന്നത് പിണറായി വിജയനും മറുനാടൻ ഷാജനുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഇവർക്കെതിരെ പ്രത്യക്ഷമായ ഒരു വലിയ വാളും പിടിച്ചിറങ്ങിപ്പോയ ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഉടുതുണി ഉരിച്ച് പ്രതിപക്ഷ നേതാവ് എന്നെ നാണം കെടുത്തി എന്നും പറഞ്ഞുകൊണ്ട് ചാനലുകൾക്ക് മുമ്പിൽ വന്നിരുന്ന് ഇപ്പോൾ ഈ കരയുന്നത്. എന്തു തന്നെയായാലും ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഇത്തരം നടപടികൾ ഏത് പാർട്ടിക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായാലും ജനം എന്ന രീതിയിൽ നമ്മൾ അതിനെ ശ്രദ്ധിക്കുകയും ഇവരെയൊക്കെ അടക്കിയിരുത്തുകയും വേണമെന്നാണ് എന്റെ അഭിപ്രായം. ശരിക്കും പറഞ്ഞാൽ ഈ ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഒരു അനാവശ്യമല്ലേ? ഏഴു മാസത്തേക്ക് വേണ്ടി എന്തിനാണ് ഒരു എം എൽ എ? അതിനുവേണ്ടി ഒരു ഇലക്ഷൻ നടക്കുന്ന സമയത്ത് എന്തോരം ഫണ്ട് അതിന്റെ പുറകിൽ പാഴായി പോകുന്നു. അതുപോലെ തന്നെ എത്ര ആളുകൾ അതിൽ സഫർ ചെയ്യണം. ഇപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു ഇലക്ഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആ രീതിയിലായിരിക്കും, പോലീസ് ഉണ്ടാവും, ബന്ദോബസ്ത് ഉണ്ടാവും, നമുക്ക് റൂം എടുക്കാൻ പോലും നമുക്ക് പറ്റില്ല, പുറത്തിറങ്ങി നമുക്ക് നോർമലി നടക്കുന്ന രീതിയിൽ നടക്കാൻ പറ്റില്ല. ഒരു കർഫ്യൂ സിറ്റുവേഷൻ പോലെ തന്നെ അത്രയും ആളുകളുടെ നോട്ടത്തിലായിരിക്കും അത് പോകുന്നത്. നിലമ്പൂരിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓൾറെഡി കണ്ണൂർ ജില്ലയിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ, റോഡ് മഴ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, കറണ്ട് ഇല്ലാത്ത അവസ്ഥ സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അതിന്റെ ഇടയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഏഴ് മാസം കൂടെ കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞാൽ പിന്നെ ദാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകൾ, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, റിയൽ ഗെയിം വരാൻ പോകുന്നേ ഉള്ളൂ. എന്തിനാണ് ഇപ്പോൾ ഈ കോടികൾ ചെലവഴിക്കുന്നത്? ബി ജെ പി ശരിക്കും സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ആ തീരുമാനം വളരെ സ്വാഗതാർഹമാണ്. എന്തിനാണ് അനാവശ്യമായിട്ട് കാശ് കളയാൻ വേണ്ടിയിട്ട് മത്സരിക്കുന്നതെന്നേ? മത്സരിക്കുകയാണെങ്കിൽ ജയിക്കും എന്നുറപ്പുള്ളിടത്ത് മാത്രമേ മത്സരിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങാവൂ. ശരിക്കും പറഞ്ഞാൽ അതല്ലേ, അത് നമ്മുടെ ഉറപ്പാണ് ഏറ്റവും വലുത്, നമ്മൾ ജയിക്കും എന്നുള്ളത്. അങ്ങനെ ഇറങ്ങിയാൽ മാത്രമേ ആ കളി ജയിച്ചാലും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ ചിലരെയൊക്കെ നമ്മൾ ജയിപ്പിച്ചു വിട്ടിട്ട് ഇപ്പൊ അവരെവിടെയൊക്കെയാണെന്ന് പോലും നമുക്ക് അറിയാത്ത സ്ഥിതിയിൽ കുറച്ച് പേരുണ്ടല്ലോ, അതുപോലെയൊക്കെ ആയിപ്പോവും. ആവശ്യം തുടക്കത്തിൽ ഒരു ആവേശം മാത്രമേ കാണിക്കുകയുള്ളൂ. എന്തായാലും ബി ഡി ജെ എസിനെ നിലമ്പൂര് എന്നും നിന്നിരുന്നത് ബി ഡി ജെ എസ് തന്നെയായിരുന്നു. ഇത്തവണയും ബി ജെ പി അവർക്ക് പിന്തുണ കൊടുക്കുകയാണ്. അല്ലാണ്ട് ബി ജെ പി ആയിട്ട് ഇതിനു വേണ്ടി മെനക്കെട്ടിറങ്ങി സമയമോ അതുപോലെ പൈസയോ ഒന്നും ചെലവാക്കാൻ അവർക്ക് താല്പര്യമില്ലെന്ന് അറിയിച്ചത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു തീരുമാനം തന്നെയാണ്. ജനം എപ്പോഴും ഈ പാഴാക്കി നടക്കുന്ന, ദൂർത്തടിച്ച് നടക്കുന്ന നേതാക്കൾക്കൊപ്പമല്ല, മറിച്ച് പൈസ എങ്ങനെ മാന്യമായിട്ട് ഉപയോഗിക്കാം, ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്ന് ചിന്തിക്കുന്ന നേതാക്കൾക്കൊപ്പം തന്നെയാണ്. എന്തായാലും പി വി അൻവറിന്റെ വെടി ഏകദേശം തീരാറായി എന്ന മട്ടാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ ആളെ നിർത്തുവാണെന്നുണ്ടെങ്കിൽ മമതാ ബാനർജി അങ്ങ് ബംഗാളിൽ നിന്ന് വന്ന് ഇവിടെ പ്രചരണം നടത്തുന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ശരിക്കും മമതാ ബാനർജി എന്ന വ്യക്തിക്ക് കേരളത്തിൽ എന്തുമാത്രം വിലയുണ്ടെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണോ പി വി Anwar താങ്കൾ? ഇപ്പൊ ഞാനൊക്കെ ഇവിടെ ഇരുന്ന് ഈ വാർത്തകൾ കാണുകയും വായിക്കുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്ത് ചെയ്യുന്ന ആളെന്ന നിലയിൽ ചെറിയ അറിവ് വെച്ചിട്ട് നമുക്കറിയാമല്ലോ ഇവിടെ അവർക്ക് വെറും എന്താ പറയുക ഒരു പട്ടി വില പോലും ഇല്ല എന്നുള്ളത്. അവരിവിടെ പ്രചരണത്തിന് വന്നാൽ ആരെങ്കിലും വോട്ടിട്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കോ? ഓൾറെഡി അവർ ബംഗാളിന്റെ ആ അതിർത്തിയിലും മതിൽ കെട്ടാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഇന്ത്യക്ക് ഏറ്റവും വലിയ ത്രെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെ. അത് തന്നെ നമുക്കെല്ലാം അവരോടൊരു കലിപ്പാണ്, ഇവരെന്താ സമ്മതിക്കാത്തത്, ഇവര് കാരണമുള്ളൂ ഇവിടെ. കാരണം ഏറ്റവും കൂടുതൽ വിമതര് വേണ്ടത് ഇവർക്കായതുകൊണ്ട് ഇവരത് സമ്മതിക്കുന്നില്ല. നമ്മളെങ്ങനെ ഇവരുടെ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരാൾ ഇവിടെ വന്ന് പ്രചരണം നടത്തിയിട്ട് എന്താ കാര്യം? ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാനായിട്ട് കഴിയില്ലെന്നുണ്ടെങ്കിൽ അതിപ്പോ വി ഡി സതീശൻ ആയാലും അതുപോലെ P V Anwar ആയാലും ഒന്നും ഒന്നും ഒരിടത്തും എത്താൻ പോകുന്നില്ല. വി ഡി സതീശൻ മുഖ്യമന്ത്രി ആവുമെന്ന് കരുതിക്കൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയധികം എന്താ പറയാ അട്ടിമറിച്ചും അതുപോലെ അടിക്കാടി വെട്ടിയും ഒക്കെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ വേണ്ടി P V Anwar ഇത്രയും നാൾ കൂടെ വന്നത്. ആ പ്രതീക്ഷയൊന്നും വേണ്ട കേട്ടോ. ഞാനിപ്പോ എന്തൊക്കെ പിണറായി വിജയന്റെ വിമർശനം ഇവിടെ ഇരുന്ന് പറഞ്ഞാലും എനിക്കും നിങ്ങൾക്കും അറിയാം പിണറായി വിജയനെതിരെ നിൽക്കാനൊന്നും വി ഡി സതീശനെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ അതൊന്നും പ്രതീക്ഷിക്കേണ്ട. ഇനി അദ്ദേഹത്തിനെതിരെ നിൽക്കാൻ പറ്റുന്ന ഒരു നേതാവ് ഉണ്ടെന്ന് നമ്മൾ ജനങ്ങൾക്ക് തോന്നട്ടെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ പറയുന്ന പോലെ എൽ ഡി എഫിനെ വീഴ്ത്തി യു ഡി എഫ് വരും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.